തിരൂർക്കാട് AMH HS സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം 2026 ഏപ്രിൽ 11ന് നടക്കും. ഇത് സംബന്ധിച്ച് ചേർന്ന യോഗത്തിൽ 201 അംഗ സംഘാടക സമിതിയെ തെരഞ്ഞെടുത്തു.
AMHSS Thirurkad സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം 2026 ഏപ്രിൽ 11ന് നടക്കും. തിരൂർക്കാട് അറഫ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗത്തിലാണ് സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായി പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്താൻ തീരുമാനിച്ചത്.
962 മുതൽ 2025 വരെ അല്ലെങ്കിൽ 26 വരെ പഠിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു അലുമിനി മീറ്റ്. ആ അലുമിനി മീറ്റ് 2026 ഏപ്രിൽ 11ന് ശനിയാഴ്ച സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓർഗനൈസിംഗ് കമ്മിറ്റി രൂപീകരണ യോഗമാണ് ഇന്ന് ഈ തിരൂർക്കാട് ഈ അറഫ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. ഒരു 201 അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ സലീം മാഷ് ആണ് അതിൻ്റെ ചെയർമാൻ. കൺവീനറായിട്ടുള്ളത് school management committee secretary doctor Ashraf സാറാണ്. ട്രഷററായിട്ടുള്ളത് ശ്രീ കൊണ്ടേത്ത് മോമാലിക്കയാണ്. അതുകൂടാതെ അലുമിനി ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. അലുമിനി പ്രസിഡൻ്റായിട്ടുള്ള U Abdul Kareem, secretary Fayas, treasurer മോമാലിക്ക, അങ്ങനെ ഒരു 47 അംഗ കമ്മിറ്റി വേറെയും രൂപീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയവർ, രണ്ടാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയവർ, ആറാം ക്ലാസ്സിലായപ്പോൾ കല്യാണം കഴിച്ചയച്ചവർക്കൊന്നും അലുമിനികളില്ല. അവരെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിശാലമായ രീതിയിലുള്ള ഒരു മെഗാ അലുമിനി മീറ്റാണ് 2026 ഏപ്രിൽ 11ന് നടത്താൻ വേണ്ടി പോകുന്നത്. ഇത് ഒരാദ്യ അറിയിപ്പാണ്. തിരൂർക്കാട് സ്കൂളിനെ സംബന്ധിച്ച് കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇവിടെ ഹോസ്റ്റലുകളിൽ പലതരത്തിലുള്ള ഹോസ്റ്റലുകളിൽ വന്ന് പഠിച്ചവരുണ്ട്. അവരൊക്കെ ഇതൊരു അറിയിപ്പായി കണ്ട് 7 മാസം കഴിഞ്ഞ് ഏപ്രിൽ 11ന് നടക്കുന്ന ഈ അലുമിനി മീറ്റിൽ പങ്കെടുത്ത് ഈ പരിപാടി വിജയിപ്പിക്കണം എന്ന് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾക്ക് വേണ്ടി, ഈ ഓർഗനൈസിംഗ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അപേക്ഷിക്കുകയാണ്.
1962-ൽ UP സ്കൂളായി ആരംഭിച്ച സ്കൂളിൽ ഇപ്പോൾ 4500-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്.
ഇവിടെ തിരൂർക്കാട് ഇലാഹിയ കോളേജിൽ യത്തീംഖാനയും ബോർഡിങ്ങും, അതിനോടനുബന്ധിച്ച് നമ്മുടെ കോൽക്കാട്ടിൽ വാപ്പുട്ടി ഹാജിന്റെ അവിടെ IBH, അപ്പുറത്ത് തിരൂർക്കാട് അൻവാറുൽ ഇസ്ലാം യത്തീംഖാന അറബി കോളേജ്. അത്തരം സ്ഥാപനങ്ങൾ ഉണ്ടാകുന്ന കാലത്ത് കൊടും ദാരിദ്ര്യമുള്ള ഒരു കാലഘട്ടമാണ്. അന്ന് വളരെ അപൂർവ ആളുകൾ സാമ്പത്തികമായിട്ട് മുന്നോട്ടുള്ളൂ. കാര്യമായിട്ട് വാപ്പിയും ഉമ്മയും ഉള്ള കുട്ടികളും യത്തീം കുട്ടികളായി പഠിച്ചിരുന്നു. വാപ്പല്ലാത്ത കുട്ടികളും യത്തീമായിട്ട് പഠിച്ചു. അതിന്റെ കാരണം പഠിപ്പിക്കാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടായതുകൊണ്ടാണ്. അതിനൊക്കെ തിരിച്ചറിഞ്ഞ ഒരു നാടും ഒരു സ്കൂളുമാണ് തിരൂർക്കാട് AM higher secondary school. അത് ചെറിയ കാര്യമല്ല.
യോഗത്തിൽ 201 അംഗ സംഘാടക സമിതിയെയും തെരഞ്ഞെടുത്തു.
മലപ്പുറം ജില്ലയുടെ അല്ല, MSB commandant ആയിട്ട് അത്യുന്നത സ്ഥാനങ്ങളിൽ, അതുപോലെ 63 വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്കൂളിൽ നിന്ന് പടിയിറങ്ങിയ സലീം ഡോക്ടർ സാഹിബ്, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവര്, പിന്നെ ഇതൊക്കെ പല രംഗത്ത് നമുക്ക് ക്ലാസ്സുകൾ എടുത്ത ആളുകളാണ് ഇവിടെ. അപ്പോ ഞാൻ എപ്പോഴും പറയാറുണ്ട് പൂർവ്വ വിദ്യാർത്ഥികളുടെ മീറ്റിംഗിൽ, "Success of a school can be measured by the contribution alumni made towards national life." രാഷ്ട്ര ജീവിതത്തിന് അതിന്റെ പൂർവ്വ വിദ്യാർത്ഥികൾ നൽകിയ സംഭാവനയുടെ അടിസ്ഥാനത്തിലാണ് ഒരു വിദ്യാലയത്തിന്റെ വിജയം അളക്കേണ്ടത് എന്ന് പറയാറ് ജോൺ എഫ് കെനഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ ഒരു സദസ്സ് നിർത്തിക്കൊണ്ട് എനിക്ക് പറയാൻ പറ്റും, 63 വർഷത്തെ പാരമ്പര്യമുള്ള നമ്മുടെ വിദ്യാലയം തിരൂർക്കാട് AM higher secondary school സമ്പൂർണ്ണ വിജയമാണ്. കാരണം അത്രയും പ്രഗത്ഭമായ സദസ്സ്, അതും പ്രതിനിധികളെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
സ്കൂൾ പ്രിൻസിപ്പൽ സലീം മാഷ് ചെയർമാനും ഡോക്ടർ അഷ്റഫ് കൺവീനറും മുഹമ്മദ് അലി ഖജാജിയും അടങ്ങുന്ന സംഘാടക സമിതിയിലെ രക്ഷാധികാരികളായി E T Muhammad Basheer MP, Manjalamkuzhi Ali MLA, K T Jaleel MLA, Rafiqa, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ ടീച്ചർ, അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് ബീഗം, വാർഡ് മെമ്പർ ഉമർ അറക്കൽ, അഡ്വക്കേറ്റ് റഷീദ് അലി, കുന്നത്ത് മുഹമ്മദ്, കുഞ്ഞി മുഹമ്മദ്, PTA president Ratheesh മുതലായവരെയും തെരഞ്ഞെടുത്തു.
കൂനിയറമ്പിലേക്ക് കൊണ്ട് ഞങ്ങൾ ആറാം ക്ലാസ്സിലെത്തിയപ്പോൾ അവിടെ എത്തി. പിന്നെ ഏഴാം ക്ലാസ്, 7 കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഹൈസ്കൂളാക്കി, അല്ലേ കുഞ്ഞിപ്പൂ? എന്തായാലും ഞങ്ങൾ 67-ൽ SSLC first batch എഴുതി. അന്നത്തെ മാഷന്മാരെ ആദ്യം ഓർക്കുന്നു. പാവു മാഷായിരുന്നു ഞങ്ങൾ ഹെഡ് മാഷ്, കുഞ്ഞാലൻകുട്ടി മാഷ്. അദ്ദേഹം ഇപ്പോഴും കൊണ്ടോട്ടിയെടുത്ത് നല്ല ആരോഗ്യത്തോടുകൂടി ഇരിക്കുന്നുണ്ട്. കുട്ടികൃഷ്ണൻ മാഷ്, വാർത്താഭാരതി മാഷ്, അങ്ങനെ കുറേ മാഷന്മാരൊക്കെ പോയി.
യോഗത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളായ യു അബ്ദുൽ കരീം, ഫയാസ്, ഇസ്മയിൽ ബാവ, ഉമ്മർ ബാപ്പു, ഡോക്ടർ സാലിം, മോളി മാത്യു, മധുകുമാർ, ഇസ്മയിൽ പുല്ലാട്ട്, ഹാരിസ് നിലമ്പൂർ, അബ്ദുസമദ് എന്നിവരും സ്കൂൾ മാനേജർ അലവിക്കുട്ടി, ഹെഡ്മാസ്റ്റർ അബ്ദുൽ മജീദ് എന്നിവരും പങ്കെടുത്തു.
അപ്പൊ എന്റെ ഉമ്മ എട്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. ഇത് ഏത് ബാച്ചിനാണ് എന്റെ ഉമ്മ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ആ വരുന്ന സമയത്ത് ഉമ്മാക്ക് ഭയങ്കര സന്തോഷമാവും. കാരണം ഒപ്പം പഠിച്ച എല്ലാവരും ഫ്രണ്ട്സുകളൊക്കെ കാണാലോ അവർക്ക്.
News desk, media vision.